ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നൊരു ഈദ് ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയി തുടങ്ങിയല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. J2 Diaries-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരൂരുള്ള ഫാമിലി ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ ഷോപ്പിംഗ്, ഈദിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ആദ്യം ചുരിദാർ സെക്ഷനായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടിട്ടുള്ള ഊതും അത്തറൊക്കെ ഉള്ള സെക്ഷനായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അവിടുത്തെ ചുരിദാർ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കാം. ഈ ഒരു ഷോപ്പിന് പ്രത്യേകത നല്ല കസ്റ്റമർ ഡീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കസ്റ്റമേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അവർ നല്ല ഫിൽറ്റർ കോഫി, അതിനെ കൂടെ സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും നേരെ ചുരിദാർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലോറിലേക്ക് വന്നു. അങ്ങനെ ചുരിദാറൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ അടുത്തതായിട്ട് മോൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കായിരുന്നു. അപ്പോൾ കിഡ്സിൻ്റെതായാലും നല്ല സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. മോൾക്കുള്ള ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ജെൻസിൻ്റെ സെക്ഷൻ വരുന്നത്. ഇവിടെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല നല്ല മോഡലൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നത് കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഒരു സൈഡിലായിട്ട് കണ്ടത് ഇവർ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇവർ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ലെഹങ്കയൊക്കെ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവർ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. അപ്പോൾ കുറച്ച് നേരം അതിങ്ങനെ നോക്കി നിന്നു. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈദ് ഷോപ്പിംഗ് വ്ളോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.